ഈ സോങ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വിനു പുതിയടത്തും അനു പുതിയടത്തും ചേർന്നാണ്. Thank you very much. വീണ്ടും വളരെ കുറച്ച് സോങ്ങോടുകൂടി നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണ്. അതിനു മുമ്പ് കുറച്ച് പേരെ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇവരെല്ലാം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ വളരെ ബ്ലസ്ഡ് ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യൻസ് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഓൺ കീബോർഡ് നമ്മുടെ സ്വന്തം ഹരിദാസേട്ടനാണ് കീബോർഡിൽ വണ്ണിലുള്ളത്. രണ്ടാമത് ഒരു കൈയടിയൊക്കെ ആവും അല്ലേ, മധു ചേട്ടൻ, സാക്സഫോൺ ആൻഡ് ഫ്ലൂട്ട് രാജേട്ടൻ, ബേസ് ഗിറ്റാർ ലീഡ് ഗിറ്റാർ സോമേട്ടൻ, ബേസ് ഗിറ്റാർ പോളേട്ടൻ. ഇതൊക്കെ നമ്മുടെ കോഴിക്കോടിന്റെ ഒപ്പം തന്നെ റിയാലിറ്റി ഷോയിലൊക്കെ നമ്മൾ സ്ഥിരം കാണുന്ന ഓർക്കസ്ട്രേഷൻസ് ആണ്. And rhythm pad Jayaraj, drums Azeez Bhai, tabla Ponnu and വിനോദേട്ടൻ. Thank you. Sound നമ്മുടെ CH സൗണ്ടിന് ഒരു നല്ല കൈഡ് കൊടുക്കണം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൗണ്ട്. ഏസൺ കൺവെൻഷൻ സെന്ററിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓളം ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഷൗക്കത്ത് ഭായ്. Thank you Shoukath Bhai, നമ്മുടെ സ്ഥിരം സൗണ്ട് ഓപ്പറേറ്റർ കൂടിയാണ്. ഒപ്പം തന്നെ ഇത് ഈ ഇരിക്കുന്ന മനുഷ്യന് ഞാൻ എവിടെ ചെന്നാലും മഞ്ചേരി ആണെങ്കിലും നിലമ്പൂരാണെങ്കിലും കണ്ണൂരാണെങ്കിലും ഒക്കെ തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മുടെ വീഡിയോ പകർത്താൻ വേണ്ടി ഒരു ഭയങ്കര ഫോട്ടോഗ്രാഫി ക്രേസുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ സ്വന്തം ആലിക്ക. ഒരു നല്ല കൈഡി കൊടുക്കണം. വിദേശത്ത് വന്നിട്ട് ഭയങ്കര ഫോട്ടോഗ്രാഫി കേസാണ്. എന്നോട് വന്ന പാടെന്ന് പറഞ്ഞത് നിന്റെ കുറേ സാധനം ഞാൻ എടുക്കും, നിനക്ക് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനുഷ്യനാണ്. ആൻഡ് LED വാൾ യൂണിറ്റിയാണ്. Thank you. യൂണിറ്റിയുടെ ടീം കോഴിക്കോടുള്ള നല്ലൊരു സ്റ്റുഡിയോ കൂടിയാണ്. യൂണിറ്റിയാണ് നമ്മുടെ LED വാൾ സമ്മാനിക്കുന്നത്. ഒപ്പം തന്നെ വളരെ കുറച്ച് സോങ്സേ ഉള്ളൂ. അടുത്തത് വയലാറിന്റെ വരികളിൽ MSV തന്നെ മ്യൂസിക് കമ്പോസിഷൻ നിർവഹിച്ച് MSV തന്നെ പാടി. MSVയുടെ സൗണ്ട് നേരത്തെ പറഞ്ഞ പോലെ വൺ ഓഫ് the entirely different ഒരു വെറ്റിനൽ സൗണ്ടാണ് അദ്ദേഹത്തിന്റെത്. കണ്ണുനീർ തുള്ളിയെ പണി തീരാത്ത വീട് 1973 ശിവദാസ്.
കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം. വ്യാസനോ കാളിദാസനോ അത് ഭാസനോ ഷെല്ലിയോ ഷേക്സ്പിയറോ വ്യാസനോ കാളിദാസനോ അത് ഭാസിയോ ഷെല്ലിയോ ഷേക്സ്പിയറോ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം. വിഷാദ സാഗരമുള്ളിൽ ഇരമ്പും തുഷാരഗൽഗത ബിന്ദു, വിഷാദ സാഗരം ഉള്ളിൽ ഇരമ്പും തുഷാരഗൽഗത ബിന്ദു, ശ്രീയൊരു വികാര വൈഡൂര്യ ബിന്ദു, ശ്രീയൊരു വികാര വൈഡൂര്യ ബിന്ദു. ശരിയാണ്, അതൊരു ചിപ്പിയിൽ വീണാൽ വൈഡൂര്യമാകുന്നു, പൂവിൽ വീണാൽ പരാഗമാകുന്നു. തുടരുത്, അതെടുത്തെറിയരുത്. ഇന്ദ്രനതായുധമാക്കി ഈശ്വരൻ ഭൂഷണമാക്കി വ്യഭിചാരത്തെരുവിൽ മനുഷ്യനാം മുത്തുക്കൾ വിലപേശി വിൽക്കുന്നു, എന്നു വിലപേശി വിൽക്കുന്നു. കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം. പ്രപഞ്ച സൗന്ദര്യമുള്ളിൽ വിടർത്തും പ്രകാശഗുൽബുദ ബിന്ദു, പ്രപഞ്ച സൗന്ദര്യമുള്ളിൽ വിടർത്തും പ്രകാശഗുൽബുദ ബിന്ദു, ശ്രീയൊരു പ്രഭാത നക്ഷത്ര ബിന്ദു, ശ്രീയൊരു പ്രഭാത നക്ഷത്ര ബിന്ദു. അതെ അതെ, ആ നീർക്കുമിളയിലേക്ക് നോക്കി നിന്നാൽ പ്രകൃതി മുഴുവൻ പ്രതിബിംബിക്കുന്നത് കാണാം. തുടരുത്, അത് തുടയ്ക്കരുത്. ചന്ദ്രിക ചന്ദനം നൽകി, തെന്നൽ വന്നളകങ്ങൾ പുൽകി, വഴിയാത്രക്കിടയിൽ മനുഷ്യനാം കുമിളകൾ വലവീശി ഉടയ്ക്കുന്നു, ഇന്നു വലവീശി ഉടയ്ക്കുന്നു. കണ്ണുനീർ തുള്ളിയെ സ്ത്രിയോടുപമിച്ച കാവ്യഭാവനെ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം, അഭിനന്ദനം. Thank you.